ചെന്താമരയ്ക്ക് കൂസലില്ല. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി chenthamara പോലീസിനോട് തെളിവെടുപ്പിനിടെ ഒരു സങ്കോചവുമില്ലാതെ പറഞ്ഞത് കൊലയ്ക്ക് പിന്നിലെ സംഭവങ്ങളാണ്. സുധാകരനെ മാത്രമാണ് കൊല്ലാൻ ശ്രമിച്ചത്. നിലവിളിച്ചോടി വന്നപ്പോൾ ലക്ഷ്മിയെ പൂശിക്കളഞ്ഞു. കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ പ്രതി നടത്തിയ വെളിപ്പെടുത്തലേവരെയും ഞെട്ടിച്ചു. സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയാണ് chenthamara ജനുവരി ഇരുപത്തിയേഴിന് വെട്ടിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സുധാകരന്റെ ഭാര്യ സജിതയെ വെട്ടിക്കൊലപ്പെടുത്തി ജയിലിലായിരുന്ന chenthamara ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തിയത്. ഒരാളെ കൂടി കൊല്ലാൻ താൻ പദ്ധതിയിട്ടിരുന്നതായി chenthamara പോലീസിനോട് പറഞ്ഞു. അയൽവാസിയായ പുഷ്പയെ കൂടി കൊല്ലാനായിരുന്നു പദ്ധതി. പുഷ്പയെ കൊല്ലാതെ വിട്ടതിൽ മാത്രമാണ് തനിക്ക് നിരാശയുള്ളതെന്നും chenthamara പോലീസിനോട് പറഞ്ഞു. ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അതിനാൽ പുഷ്പ രക്ഷപ്പെട്ടെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. തന്റെ കുടുംബം തകരാൻ പുഷ്പയും പ്രധാന കാരണക്കാരിയായിരുന്നു. തനിക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിലും പുഷ്പയ്ക്ക് പങ്കുണ്ട്. അതിനാൽ പുഷ്പയെ കൂടി കൊല്ലാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നതെന്നും chenthamara പോലീസിനോട് പറഞ്ഞു. തെളിവെടുപ്പിനിടെ വകവരുത്തുമെന്ന രീതിയിൽ chenthamara ആംഗ്യം കാണിച്ചതായി അയൽവാസിയായ പുഷ്പ പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ സൂപ്പർഹിറ്റ് സിനിമയായ പുഷ്പയിൽ കഴുത്തറക്കുന്ന തരത്തിലെ നടൻ അല്ലു അർജുന്റെ ആക്ഷൻ ഹിറ്റായിരുന്നു. ഇതിന് സമാനമായ ആക്ഷനാണ് പോത്തുണ്ടിയിലെ വില്ലൻ പുഷ്പയെന്ന അയൽവാസിയെ ഭീതിപ്പെടുത്താൻ കാണിച്ചത്. അയാളെ കണ്ടപ്പോൾ തന്നെ കൈയും കാലും വിറച്ചു. ഏതെങ്കിലും ഒരു പഴുത് കിട്ടിയിരുന്നുവെങ്കിൽ അയാൾ എന്നെയും തീർത്തേനെ. അയാൾക്കൊരു കുറ്റബോധവുമില്ല. ഇപ്പോൾ ഇവിടെ താമസിക്കാൻ ഭയമാണ്. ഇനി മാറി താമസിക്കുകയാണ്. എനിക്ക് മടുത്തു, ഇവിടെ വെറുത്തുപോയി, പുഷ്പ പ്രതികരിച്ചു. ഇരട്ട കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ ചെന്താമരയെ മുപ്പത്തഞ്ച് മണിക്കൂറിന് ശേഷമാണ് പോലീസിന് പിടികൂടാൻ സാധിച്ചത്. മലമുകളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി വിശപ്പ് സഹിക്കാൻ വയ്യാതായതോടെ മലയിറങ്ങി വീട്ടിലേക്ക് വരുന്നതിനിടെ പോലീസ് കാത്തിരുന്ന് പിടികൂടുകയായിരുന്നു. ഇനി പുറത്തിറങ്ങിയാലും താൻ കൊല ചെയ്യുമെന്ന സൂചനകളും വിലയിരുത്തലുകളുമാണ് ചെന്താമരയുടെ മൊഴിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു കാരണവശാലും chenthamara പുറത്തിറങ്ങരുതെന്നാണ് നാട്ടുകാരും പറയുന്നത്. സുധാകരന്റെ അമ്മ ലക്ഷ്മിയെ കൊലപ്പെടുത്താൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്ന് ചെന്താമരയുടെ മൊഴിയിലുണ്ട്. സുധാകരനെ ആക്രമിച്ചപ്പോൾ ലക്ഷ്മി ഓടിയെത്തി ബഹളം വെച്ചു. അവർ പറഞ്ഞ ചില വാക്കുകൾ വേദനിപ്പിച്ചു. അതിനാലാണ് ലക്ഷ്മിയെ കൊന്നതെന്നാണ് പ്രതിയുടെ മൊഴി. ദൗത്യം നിറവേറ്റിയ പോലെയാണ് chenthamara തെളിവെടുപ്പിൽ സംസാരിച്ചത്. തന്റെ ലക്ഷ്യം നിറവേറ്റിയെന്ന രീതിയിലായിരുന്നു പെരുമാറ്റം. യാതൊരു കുറ്റബോധവും ഇല്ലാത്ത പ്രതി ശബ്ദം പോലും ഇടറാതെയാണ് മൊഴി നൽകിയത്. ചെന്താമരയുടെ വീട്ടിലും പോലീസ് തെളിവെടുപ്പ് നടത്തി. ആലത്തൂർ ഡിവൈഎസ്പി എൻ മുരളീധരൻ തിങ്കളാഴ്ച നൽകിയ കസ്റ്റഡി അപേക്ഷയെ തുടർന്നാണ് തെളിവെടുപ്പിനും കൂടുതൽ ചോദ്യം ചെയ്യലിനും രണ്ട് ദിവസത്തേക്ക് പ്രതിയെ കോടതി കസ്റ്റഡിയിൽ കൈമാറിയത്. ബുധനാഴ്ച പകൽ മൂന്ന് വരെയാണ് കസ്റ്റഡി അനുവദിച്ചത്. വിയ്യൂർ ജയിലിൽ നിന്ന് ചൊവ്വാഴ്ച പകൽ പതിനൊന്നിന് മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയ ശേഷം ആലത്തൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ഇവിടെ നിന്ന് പോലീസ് വാനിൽ പകൽ പോത്തുണ്ടി ബോയൻ കോളനിയിൽ തെളിവെടുപ്പിനെത്തിക്കുകയായിരുന്നു. വൻ പോലീസ് സന്നാഹം സുരക്ഷയൊരുക്കി.